ഫ്രീ ആയിട്ടൊരു പാർക്ക്, അതായത് നമ്മളെ തൊട്ടടുത്ത്, അതായത് ഫറോക്ക് പാലമുണ്ടല്ലോ, പഴയ പാലം, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലം. അത് ഫറോക്ക് കൂടി വരികയാണെങ്കിൽ ഫറോക്ക് പാലം കണ്ട് കടന്ന ഉടനെ മല്ലിക സിനിമാൾ കാണാം. അതെല്ലാമുണ്ടെങ്കിൽ നിങ്ങൾ കോയാസ് വഴി അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ചെറുവണ്ണൂർ കൂടി വരികയാണെങ്കിൽ പാലം കടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പേ മല്ലിക സിനിമാളിൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഒരു പാർക്ക് നിങ്ങൾക്ക് കാണാം. അവിടെ ഒരു അസറിൻ്റെ ടൈമിൽ നിങ്ങൾ എത്തുക. എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നല്ല അടിപൊളി ഒരു വ്യൂ പോയിൻ്റ് കാണാം. നേരെ ആ സൈഡ് കൂടി, പാർക്കിൻ്റെ സൈഡ് കൂടി പുഴൻ്റെ തീരത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചാലിയാർ പുഴൻ്റെ അടുത്ത് തന്നെ ട്രെയിൻ ഇങ്ങനെ പോണത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാം. കുട്ടികളെയൊക്കെ കൊണ്ട് വന്നിട്ട് വെച്ചാൽ ഉഷാറായിട്ട് നമ്മളെ പഴയ പാലമുണ്ടല്ലോ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ആ പാലത്തിൻ്റെ അടിയിൽ നിന്നും മുകളിലേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. ഈ പാലം ട്രെയിൻ പോണ പാലം ഇപ്പോൾ പുതിയതുണ്ടാക്കിയതാണ്. പഴയ പാ പാലത്തിൻ്റെ ഫില്ലറേ ഇവിടെ കാണുന്നുള്ളൂ, ബാക്കിയൊക്കെ പോയി. അതുപോലെ തന്നെ പിന്നെ ഈ ട്രെയിനിൻ്റെ കാഴ്ച ഇത് കണ്ട് ഈ പുഴയോരത്തൊക്കെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഒരു മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ നേരെ പാർക്കിലേക്ക് കയറുക. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ ഭയങ്കര തിരക്കാണ്ടാകുക, കാരണം ലീവുള്ള ദിവസം എല്ലാവരും ഇങ്ങോട്ട് കയറും. ഓക്കെ, അപ്പോൾ ഞായറാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ തിരക്ക് കുറവുണ്ടാവും. ഞായറാഴ്ച ആകുമ്പോൾ പ്രത്യേക തിരക്കുണ്ടാവും. വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ തന്നെ ഉണ്ട്. അതായത് ഈ പുഴയിലേക്ക് വരുന്ന റൂട്ടുണ്ടല്ലോ, അവിടെ നല്ല കട്ട ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. സിനിമാളിൻ്റെയും ആ റൂട്ടിലും അവിടെ നിങ്ങൾക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരാം. ഓക്കെ, അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ പാർക്കിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയ സ്നാക്കുകളൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്. പിന്നെ അങ്ങനത്തെ ഒരു സെറ്റപ്പും. ഇങ്ങനെ തിരിഞ്ഞ് കഴിഞ്ഞാൽ പുഴയോരത്ത് ഇങ്ങനെ നിൽക്കാനുള്ള നല്ലൊരു വൈബ് ഏരിയ നിങ്ങൾക്ക് ഈ സമയത്ത് കിട്ടും. അപ്പോൾ ഒരു വൈകുന്നേരം നാല് മണി നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വരിക. ഓക്കെ, കുട്ടികൾക്കൊക്കെ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ കാണാം. ഇപ്പം വെള്ളം ഇറങ്ങിയിരിക്കുന്ന ടൈമാണ്. ഈ വെള്ളം ഇറങ്ങിയിരിക്കുന്ന ടൈമാകുമ്പോൾ കുറേ വെള്ളം കിട്ടി ഒരു പാലത്തിൻ്റെ രണ്ടാമത്തെ ഫില്ലർ, അതായത് ഫസ്റ്റ് ഫില്ലറൊക്കെ ശരിക്ക് ഉയർന്നിട്ടാണ് ഉണ്ടാകുക, രണ്ടാമത്തെ ഫില്ലർ വരേക്കും. അത് അവിടെ ഒരു ഒരു ഫ്ലോട്ടിംഗ് ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. അതായത് ഇങ്ങനെ വെള്ളം താവുമ്പോഴും പൊന്തുമ്പോഴും പൊന്തി കൊടുക്കണ ഒരു സംഭവം അവിടെ കാണാം. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഇവിടെ ഇങ്ങനെ ഈ കാണുന്ന ചുവപ്പ് സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ ഇതിപ്പോൾ മുകളിൽ ആ ഒരു പ്രാവുകൾ പോണ രംഗമാണ്, പക്ഷികളെന്തോ കൂട്ടു പോവാണ്. അപ്പോൾ ഈ സാധനം അത് വെള്ളം ഇറങ്ങിക്കുമ്പോൾ ചെരിഞ്ഞ് നിൽക്കും, വെള്ളം പൊന്തുമ്പം പൊന്തി വരും. അത് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ അങ്ങനെ നമ്മൾ നേരെ പാർക്കിൻ്റെ മുന്നിലേക്ക് വന്നു. ഇതാണ് പാർക്ക്. ഓക്കെ, പാർക്ക് ആരും തിരഞ്ഞ് ബുദ്ധിമുട്ടാവുന്നില്ല, കാരണം നേരെ പാലം കയറുന്നതിന് തൊട്ട് മുമ്പേ ഈ ഭാഗത്തിന് വരുമ്പോൾ ഫറോക്കിന് വരികയാണെങ്കിൽ പാലം ഇറങ്ങിയ ഉടനെ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ കുട്ടികൾക്ക് പല സംഭവങ്ങളുണ്ട്. പത്ത് വയസ്സിന് താഴത്തുള്ള കുട്ടികൾ, പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്. അപ്പോൾ ഉള്ളിൽ കയറി ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ധാരാളം ഫാമിലി ഉണ്ട്. ഞായറാഴ്ച ഭയങ്കര തിരക്കാണ്.
അപ്പോൾ മുതിർന്നവർക്ക് അവിടെ ചെയറിട്ടിരിക്കാം. നമ്മൾ ഇതേപോലെ ബഡ്ജറ്റ് കുറഞ്ഞ പരിപാടികളാണ് നമ്മൾ കൂടുതൽ വീഡിയോ ചെയ്യാറ്. ബഡ്ജറ്റ് കുറഞ്ഞതാകുമ്പോൾ നമുക്ക് ഉഷാറായിട്ട് പോയിരിക്കാമല്ലോ, യാതൊരു ടെൻഷനും ഇല്ല. ആ നിലക്ക് താല്പര്യമുള്ളവർക്ക് നമ്മളെ കൂട്ടത്തിൽ കൂടാം. നമ്മൾ ഇനിയും ഇതേപോലത്തെ പല വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. രാത്രി ആവുന്തോറും അവിടുത്തെ ആ ഭംഗി കൂടുകയേ ചെയ്യുള്ളൂ. അപ്പോൾ രാത്രി ഏകദേശം പാർക്ക് കുറേ നേരമുണ്ട്. അപ്പോൾ രാത്രി പുറത്ത് ഇറങ്ങി നാട്ടിലേക്ക് വരുമ്പോൾ പഴയ പാലം കാണാൻ മറക്കണ്ട. ഇതേപോലെ ലൈറ്റൊക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ട്. അപ്പം അതും എല്ലാവരും ഒന്ന് സന്ദർശിക്കേണ്ടി ഒരു സംഭവം തന്നെയാണ് ഇത്. ഇനി പാലത്തിൻ്റെ സൈഡിലൂടെ നമുക്ക് നടന്നു പോകാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് നടത്തം നടന്നാൽ ഫാമിലിക്ക് ഇതിലേറെ എൻജോയ് വേറെ ഉണ്ടാവില്ല. അപ്പോൾ അതും മറക്കണ്ട, എല്ലാവരും ഒന്ന് പോയി നോക്കി. ഇതെല്ലാ ദിവസവും ഉണ്ടാവും, പക്ഷേ ഞായറാഴ്ചൻ്റെ അന്ന് പ്രത്യേക ഒരു തിരക്കുണ്ടാവും. ഓക്കെ.